നമുക്ക് ഓണപ്പാട്ട് എല്ലാരും പാടി. ഓണം, അപ്പൊ ഓണം കണക്ട് ചെയ്തിട്ട് വേറെ ഒരു സിനിമാ പാട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് സുദീപേട്ടൻ പാടാവോ?
പാടാലോ. ഓണപ്പാട്ടല്ലെങ്കിലും ഇതൊരു തിരുവോണത്തിന്റെ അന്ന് കേൾക്കുമ്പോൾ വേറൊരു അനുഭൂതിയുള്ള ഓണപ്പാട്ടല്ലാത്ത ഒരു ഓണപ്പാട്ട്. Pathirakkili Varu Palkadal Kili, ഓണമായിതാ തിരുവോണമായിതാ, പാടിയാടിവാ പുലർമേടിറങ്ങി വാ, പൂവുനുള്ളി വാ മലക്കാവിലൂടെ വാ, കാറ്റിലാടുമീ മുളം കാട്ടിനുള്ളിലും ഓണവില്ലൊളി മുഴങ്ങുന്നു. Pathirakkili Varu Palkadal Kili, ഓണനാളിൽ നീ കഥയൊന്നു ചൊല്ലി വാ.
ആഹാ,
ആ, അടിപൊളി, നല്ല പാട്ടല്ലേ?
മറന്നിരിക്കണ പാട്ടായിരുന്നു.
ഉഗ്രം പാട്ടാണ്.
പിന്നെ ആദ്യമായിട്ടൊരു ഓണപ്പാട്ടിന് ഞാൻ മ്യൂസിക് ചെയ്തത് കൊറോണ സമയത്താണ്. ആ സമയത്ത് എല്ലാവരും ചെയ്തു.
ആ,
അറിഞ്ഞുകൂടാത്ത പണികൾ ചെയ്യാൻ വേണ്ടി നമുക്ക് കിട്ടിയൊരു സമയമായിരുന്നു
അതെ അതെ അതെ.
സത്യം.
ആ കാര്യം. ആ സമയത്ത് വീട്ടിലിരുന്നപ്പോൾ എല്ലാ ആളുകളും സ്വന്തമായിട്ട് ഓണപ്പാട്ടുകൾ ഉണ്ടാക്കുകയും വീട്ടിൻ്റെ മുറ്റത്തൊക്കെ തന്നെ ഷൂട്ട് ചെയ്യുകയും അങ്ങനെയൊക്കെ ചെയ്തല്ലോ.
ഉണ്ടാക്കി.
ആ സമയത്ത് ഒരു പാട്ട് ഇതുപോലെ നമ്മുടെ ഞങ്ങളുടെ അസോസിയേഷൻ, നമ്മുടെ സിംഗേഴ്സിൻ്റെ അസോസിയേഷന് വേണ്ടിയിട്ട് എല്ലാ പാട്ടുകാരും ആ സമയത്ത് പാട്ടുകൾ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ചെയ്തൊരു പാട്ടുണ്ട്, അതിൻ്റെ പല്ലവി കൂടെ ഞാൻ പാടാം. രാവ് ഉത്രാട രാവ്, പൂവ് അമ്പിളിപ്പൂവ്, ചിങ്ങ നിലാവ്, ചന്ദനക്കാറ്റ്, ചുണ്ടിലൊരാവണി ചിന്ത്, ഇടനെഞ്ചിലൊരായിരം കനവ്. രാവ് ഉത്രാട രാവ്, രാവിൽ പൂവ് അമ്പിളിപ്പൂവ്, ചിങ്ങ നിലാവ്, ചന്ദനക്കാറ്റ്, ചുണ്ടിലൊരാവണി ചിന്ത്, ഇടനെഞ്ചിലൊരായിരം കനവ്.
ആ, അടിപൊളി.
ഈ ഓണപ്പൊട്ടൻ എന്ന് പറഞ്ഞാൽ എന്താണ്?
ഓണപ്പൊട്ടൻ മാവേലി
അല്ല, കേട്ടിട്ടില്ല?
ഓണപ്പൊട്ടനോ?
അല്ലേ?
അയ്യോ ഇല്ല, കേട്ടു.
ഓണപ്പൊട്ടൻ.
ഓണപ്പൊട്ടൻ എന്ന് പറഞ്ഞൊരു സങ്കല്പമുണ്ട്, അറിയാമോ?
സങ്കല്പമുണ്ട്, അത്
ആ, ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്.
മാവേലിയാണ്.
മാവേലി അല്ലേ? അല്ലേ?
അല്ല, അത് അത് കൃത്യമായിട്ട് പറയണം.
പാവം മാവേലിനെ പൊട്ടനാക്കിയ.
മാവേലി എന്നങ്ങ് ചുമ്മാ പറഞ്ഞാൽ മതിയോ?
അത് എന്തുകൊണ്ടാണ്
ഓണപ്പൊട്ടൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഓണത്തിന് വന്ന് പൊട്ടത്തരം പറയുന്ന ആളുകളെ അല്ല ഓണപ്പൊട്ടൻ എന്ന് പറയുന്നത്.
ഏകദേശം കറക്റ്റ് ആയി ചേട്ടാ.
നമ്മൾ അങ്ങനെ നമ്മളെ അതല്ല, മഹാബലിയുടെ തെയ്യമാണ് തെയ്യം.
അതെയോ?
ആ, അതാ തരാം.
അര മാർക്ക് തരാമല്ലോ എനിക്ക്.
അറിയാലോ? ഫുള്ളും തരാ.
ഈ കണ്ണൂർ കണ്ണൂർ കോഴിക്കോടൊക്കെയുള്ള ഗ്രാമപ്രദേശങ്ങളിൽ ഒരു തെയ്യത്തിൻ്റെ മാവേലിയുടെ വേഷമുള്ളൊരു തെയ്യമുണ്ട്.
ഓ,
അതെല്ലാ വീടുകളിലും ചെന്ന് അനുഗ്രഹം കൊടുക്കും.
വേഷമുള്ള തെയ്യം.
ഓ,
അത് ശരി.
അത് ഓണപ്പട്ടനെന്നും പറയും,
അറിയില്ല.
ഉം
ഓണപ്പൊട്ടനെന്നും പറയും.
പട്ടൻ മതിയായിരുന്നു.
പറഞ്ഞു പറഞ്ഞു പൊട്ടനായതായിരിക്കും.
പറഞ്ഞു പറഞ്ഞു പൊട്ടനായി.
എനിക്ക് തോന്നുന്നു പട്ടനായിരിക്കും.
ശ്യാം ചേട്ടൻ
ആക്കിയതായിരിക്കും.
അല്ല, ഇങ്ങനെ ഈ ഓണപ്പൊട്ടൻ ഓണപ്പൊട്ടൻ എന്ന് എന്താണെന്നുള്ളത് ഇങ്ങനെ അന്വേഷിച്ച് ഞാൻ ഈ അടുത്ത കാലത്താണ് ഇത് മനസ്സിലാക്കിയത്.
ഞാൻ കേട്ടിട്ടില്ല പക്ഷെ.
അപ്പം ചോദിക്കുകയായിരുന്നു.
ആ, ഞാനും കേട്ടിട്ടില്ല.
അല്ല, ഞാൻ കേട്ടിട്ടില്ല.
ഞാൻ കേട്ടിട്ടുണ്ട്.
ആ, ഒരു പുതിയ അറിവ് കിട്ടി ഓണത്തിന്. അതെ.
അപ്പൊ എന്തായാലും നമുക്ക് പ്രേക്ഷകർക്കൊരു ഓണാശംസ നിങ്ങളുടെ എല്ലാവരുടെയും വക പറയുക. അതിനോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് ഒരു ഓണപ്പാട്ട് പാടി നമുക്ക് ഈ പ്രോഗ്രാം അങ്ങോട്ട് കളറാക്കാം.
അപ്പൊ ആ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ഓണപ്പാട്ട് പാടി അവസാനിപ്പിക്കാം.
തീർച്ചയായിട്ടും. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
കുറച്ചാൾ മുമ്പ് വരെ ഇത് വെച്ച് അവസാനിപ്പിക്കാമായിരുന്നു.
അതെ.
അതെ, പറ്റില്ല, പാടാം, പാടി പാടിയേക്കാം.
പറ്റില്ല, ഒരു പാട്ടൂടെ പാടണം, എന്നാലേ പൂർണ്ണമാവുള്ളൂ. റെഡി.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി, നുരയിടുമലയിൽ നമുക്കു തുഴയാനം വിളിത്തോണി, തുഴഞ്ഞു ചെന്നാൽ കുളിച്ചു തൊഴുവാൻ തുമ്പപ്പൂങ്കാവ്. പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ, പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലാ.